പ്രാങ്ക് ചെയ്യുന്നപ്പോൾ തരികിട സാബു ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, തരികിടയ്ക്ക് ശേഷം വന്ന പ്രാങ്ക് പരിപാടികൾ ജെന്യുവൻ അല്ല എന്നുള്ള അർത്ഥത്തിലൊരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ മൂവി വേൾഡ് മീഡിയയുടെ കറണ്ട് ബില്ല് അടയ്ക്കാൻ സമയമായോ?
ഇല്ല, എന്ത് പറ്റി?
അല്ല, വാടക കൊടുക്കാൻ?
ഇല്ല, കുഴപ്പമില്ല.
അല്ല, പിന്നെ എന്തിനാണ് ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്?
ഉം.
സത്യസന്ധമായി പറഞ്ഞു, സാബു ചേട്ടനെ കണ്ടിട്ടാണ് ഞാൻ ഈ പ്രാങ്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്.
അതെ.
ഞാൻ സിനിമ ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്താണ് സൂര്യ ടി വി തരികിട എന്നുണ്ട്.
ഉം.
അന്ന് സൂര്യ ടി വിയിൽ തരികിട കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, തെറിയൊക്കെ ഈ സാബു ചേട്ടൻ അടക്കമുള്ളവരൊന്ന് പറയട്ടെ, തെറിയൊക്കെ Mute ചെയ്യാതെ വിട്ടുകൊണ്ടിരുന്ന സാഹചര്യമാണ്.
ഉം.
കുടുംബത്തിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ തെറി ആ സമ അതുവരെ കേൾക്കാൻ പറ്റുന്നൊരു സാഹചര്യം അന്നുണ്ടായിരുന്നു. പിന്നീടെല്ലാം കാലത്തിൻ്റെ ഒരു എന്താ കാലാനുസൃതമായിട്ട് അതിനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ടെന്നേ ഉള്ളൂ.
മാറ്റം വേണം.
അപ്പോൾ സാബു ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ നിങ്ങളെ കണ്ടിട്ടാണ് എനിക്ക് ഭയങ്കര ആരാധനയുള്ള മനുഷ്യനാണ്. അന്ന് അയാൾ ചെയ്ത് കൊച്ചുകൂട്ടിയൊരു പരിപാടി ഭയങ്കരമാണ്. അപ്പോൾ പുള്ളിയെ ഭയങ്കര ആരാധനയാണ് ഞാൻ. പുള്ളിയെ കണ്ടിട്ടാണ് ഞാൻ ഈ ഷോ ചെയ്യണമെന്ന് ആഗ്രഹിച്ച് സൂര്യ ടി വിയിലേക്ക് നിരന്തരം നമ്മളെ ഈ ഇരുപത്തഞ്ച് പൈസ കണ്ടല്ലേ കാർഡിൻ്റെ വില, പോസ്റ്റ് കാർഡ്.
ആ ആ സമയത്ത് എത്രയാണെന്ന് എനിക്കറിയില്ല.
നിങ്ങളുടെ കാലഘട്ടത്തിൽ ചിലപ്പോൾ ചക്രമായിരിക്കും, ഞാൻ ഈ അടുത്ത കാലത്തിലുള്ള ഇരുപത്തഞ്ച് പൈസ അമ്പത് പൈസ ഒരു രൂപ പരിപാടിയാണ്.
അതെ അതെ അതെ. ആയിരിക്കും.
അപ്പോൾ അത് അമ്പത് പൈസയോ അങ്ങനെ ഉണ്ടാണ്. അപ്പോൾ അതിങ്ങനെ സ്ഥിരം ഞാൻ ഈ ലെറ്റർ എഴുതി വിടുമായിരുന്നു.
ഉം, ഉം.
ആ ലെറ്ററുകളൊക്കെ അവിടെ കിടപ്പുണ്ട്, ആരും നോക്കിയിട്ടില്ല.
ഉം.
പിൽക്കാലത്ത് ഞാൻ ആ ഷോ ഗുലുമാൽ എന്ന് പറഞ്ഞ ഒരു പേരിലേക്ക് മാറിക്കഴിഞ്ഞിട്ട് അതെൻ്റെ പേരിലും അറിയപ്പെട്ടു, എൻ്റെ പേരിലും അറിയപ്പെട്ടു ഒരുപാട് പേരുടെ കൂട്ടത്തിൽ.
ഉം. ഉം.
അപ്പോൾ ആ സാബു ചേട്ടൻ അതിനുശേഷം അങ്ങനെ പറയാൻ പറ്റില്ല കേട്ടോ നിങ്ങളുടെ ചോദ്യത്തിന്.
ഉം.
അങ്ങനെ അതിനുശേഷം റിയലിസ്റ്റിക് അല്ലെന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരും പ്രാങ്കിനകത്ത് എവിടെയാണ് ജെന്യൂനിറ്റി?
അല്ല, ഇപ്പോൾ പറഞ്ഞില്ലേ, എത്തിക്സ് പറഞ്ഞില്ലേ, ഇത് ഇപ്പോൾ അധികം പേടിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു ഒരു മനോഭാവം ഉണ്ടായിരുന്നു അനൂപിന്.
എത്തിക്സ് ഞാൻ ചോദിച്ചോട്ടെ, പ്രാങ്കിന പറഞ്ഞു എനിക്കുണ്ടായിരുന്നു എനിക്കുണ്ടായിരുന്നു
അപ്പോൾ അതൊരു എത്തിക്സാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളത് ചിരിപ്പിക്കാൻ വേണ്ടി തന്നെ.
ആ എനിക്ക് ആരെ ഞാനത് ഞാനന്ന് എന്നെ സൂര്യ ടി വിന്ന് പ്രാങ്ക് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, സുഹൃത്തെ, അതൊന്ന് പ്രദീപേട്ടനാണ്, പ്രദീപ് മരുതത്തൂരാണ്, അന്ന് ഉണ്ണികൃഷ്ണനൊക്കെ അതിൻ്റെ കോർഡിനേറ്ററുമാണ്.
ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരാളെ ഭയപ്പെടുത്തി തമാശ ഉണ്ടാക്കാനാണെങ്കിൽ നിങ്ങളിവിടെ ജോലിക്ക് വരുന്നൊരു ബംഗാളിയെ വിളിച്ച് ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നടന്നു വന്ന ഒരാളെ പുള്ളി ഭയപ്പെടുത്തും.
ഉം.
അതെന്നെ കൊണ്ട് പറ്റില്ല. ഭയപ്പെടുത്തൽ മാത്രമല്ല, തമാശ ഉണ്ട്. ഞാൻ ഞാനാണെങ്കിൽ വേറെ രീതിയിലേക്കായിരിക്കും ഞാൻ അതിനെ പ്രസൻറ്റ് ചെയ്യുന്ന രീതി തമാശ ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ എനിക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ തമാശകളൊക്കെ വന്നേക്കാം.
ഉം.
അതിനെ ഉപകാരപ്രദമാക്കണം. എനിക്ക് എൻ്റെ വഴിയും വെട്ടിപ്പോണ്ടേ, നമുക്കൊരു ഐഡൻറ്റിറ്റി വേണ്ടേ?
ഉം.
നമുക്ക് ഇങ്ങനെ പോകുമെന്ന് പറഞ്ഞാൽ പേടിപ്പിക്കൽ മാത്രമല്ലല്ലോ പ്രാങ്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമേ ഞാനത് എൻ്റെ നിലപാട് വ്യക്തമായി, എങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ തുടരാം, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് ഇത് വൈൻഡപ്പ് ചെയ്യാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എൻ്റെ എൻ്റെ വഴിക്കും അങ്ങനെ ചെയ്യാവുന്നൊരു സാധ്യതയിലേക്കാണ് ഞാൻ വന്നിട്ടൊരു മാറ്റം ഉണ്ടാക്കിയത്. അതെൻ്റെ ഒരു മനോഭാവം തന്നെയാണ്, ഭയപ്പെടുത്തണ്ട എന്നുള്ളത്.
ഉം.
പിന്നെ താങ്കൾ ചോദിച്ചാൽ അതിന് ജെന്യൂനിറ്റി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബു ചേട്ടൻ പറഞ്ഞതിനോട് എനിക്ക് എതിർക്കേണ്ടി വരും. അങ്ങനെ ലോകത്തെ എല്ലാ എല്ലാവരും ചെയ്തു. ഇപ്പോഴത്തെ പുതിയ പിള്ളേർ, പുതിയ കുട്ടികൾ വന്നിട്ട് എന്തൊക്കെ ചെയ്യുന്നത്, ഒരു പയ്യൻ കിടന്നതിൽ ഇടി ഇടി കിട്ടുന്നുണ്ട്.
ഉം.
അതൊക്കെ ജെന്യൂനിറ്റി കൂടിയതിൻ്റെ പ്രശ്നമാണ്.
ഉം.
അവനെ അടിക്കുന്നത് അതൊക്കെ റിയലിസ്റ്റിക് അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഉം.
ഇപ്പോൾ ഒരാൾ നടന്നു വരുന്നു, ഒരു ഉദാഹരണമാണ് പറയുന്നത്.
ഉം.
അയാൾ നടന്നു വരുമ്പോൾ നമ്മുടെ ഒരു ആർട്ടിസ്റ്റ് ചെന്നിട്ട് അയാളെ ഭയപ്പെടുത്തുന്നു. ഇത് കണ്ട് ചിരിക്കുന്ന സമൂഹമുണ്ടല്ലോ, പ്രേക്ഷകർ.
ഉം.
ഇതിലാരാണ് ശരിക്കും പറ്റിക്കപ്പെടുന്നത്?
ആരാ പറ്റിക്കപ്പെടുന്നത്? ആ നടന്നു വരുന്ന ആൾ നേരെ ആ നടന്നു വരുന്ന ആൾക്ക് നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുത്തു.
അയാൾ മാത്രമാണ്
ചേട്ടാ വരുമ്പോൾ ഒന്ന് ഭയപ്പെടണമെന്ന് പറയുന്നു. പുള്ളി ഭയപ്പെടുന്നു. ആര് ചിരിക്കുന്നു? പ്രേക്ഷകൻ ചിരിക്കുന്നു. എന്ത് എന്ത് ആലോചിച്ചിരിക്കുന്നു? അയാൾ ഭയ അയാൾ പറ്റിക്കപ്പെട്ടു എന്ന് കരുതി ചിരിക്കുന്നു.
ഭയപ്പെട്ടു എന്ന് വിചാരിച്ചു ചിരിക്കുന്നു പ്രേക്ഷകർ.
ഇവിടെ ആരാ പറ്റിക്കപ്പെട്ടത്? എന്തായാലും ഒന്നും സംഭവിക്കുമോ?
അതെ, പറ്റിക്കപ്പെടും ആരെങ്കിലും ഒക്കെ.
ആ പറ്റിക്കപ്പെടും. അപ്പം അപ്പുറം ഇപ്പുറം പറ്റിക്കപ്പെട്ടിട്ടെന്ന് പറയുമ്പോൾ എന്താ ചെയ്യാനാണ്? അത് ലോകോത്തര പ്രാങ്കുകളെടുത്ത് നോക്കി കഴിഞ്ഞാൽ തന്നെ ഇപ്പം നമ്മൾ ഈ ചില സമയം ഞാൻ കൂടുതൽ ഈ ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കുറേ പ്രാങ്ക്സ് ഈ എമിറേറ്റ്സിലൊക്കെ സ്ഥിരം അത് ഇഷ്ടം പോലെ ഇരുന്ന് കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
എന്തോരം പ്രാങ്കുകളാണ്, എല്ലാം സ്റ്റുഡിയോയിൽ ചെയ്യുന്ന പ്രാങ്കുകളാണ്, നമ്മളെ വിശ്വസിപ്പിക്കുന്നതാണ്.
ഉം.
അത് നമ്മളിരുന്ന് ചിരിക്കുന്നു. അവർക്ക് പൈസ മേടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്, ആർട്ടിസ്റ്റുകളുണ്ട്.
ഉം.
ചിലതൊക്കെ വലിയ സ്റ്റുഡിയോയിൽ സെറ്റ് ചെയ്ത് ചെയ്യുന്ന പ്രാങ്കുകളുണ്ട്, വലിയ സ്റ്റുഡിയോയിൽ. അപ്പം നമ്മളതിനെ രസിക്കാന്നപ്പുറത്തേക്കൊന്നും കാണേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു സത്യസന്ധത ഉണ്ടാകുക, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണെന്നോ അത് ചിന്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഈ സ്റ്റുഡിയോ ചെയ്യുന്ന പ്രാങ്കുകളൊക്കെ എനിക്കിഷ്ടമാണ്, ഞാൻ കാണാറുണ്ട്. അപ്പം മറ്റ് നാട്ടിൽ അതെ അതെ ആരാരെ പ്രാങ്ക് ഒന്ന് പേടിച്ചിരിക്കുവാണ്.
ഇപ്പം നിങ്ങൾ സ്റ്റുഡിയോയിൽ ഒരു പ്രാങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ അനൂപിന് കയറി വരുമ്പോൾ ചെറിയ പേടിയുണ്ടായിരുന്നു, നമ്മളെങ്ങാനും ഇനി പ്രാങ്കോ യുവമാരെങ്ങാനും എനിക്ക് പണി.
പിന്നില്ലേ, ഞാൻ വന്നപ്പോൾ ഉണ്ട് വൈഷ്ണവിയും കൂടെ കൊണ്ടിറക്കിയേക്കുന്നു.
അതെ, വൈഷ്ണവി എന്തിനു വന്നു?
എന്തിന് interview എന്ന്, എന്തിന് interview കാണാൻ? അങ്ങനെ interview കാണാൻ വേണ്ടിയിട്ട് ഷാരൂഖ് ഖാനൊന്നുമല്ലല്ലോ വന്നേക്കുന്നത്, അല്ലെങ്കിൽ ഷാരൂഖ് ഖാൻ അല്ലല്ലോ interview എടുക്കുന്നത്.
അതെ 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 അതെ.
അതെ, ഓ അതുകൊണ്ട്
ഓ, അതുകൊണ്ട് അതാണ് നിങ്ങളുടെ വഴക്കം. നിങ്ങൾ വഴക്കത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴേ, മെസ്സിയുടെ വല്യമ്മയുടെ മോളോ മറ്റോ ആണ് അഭിനയിച്ചത്, ആഹാനെ prank ചെയ്തത്.
പറ, അഹാനെ prank ചെയ്തതോ? രസമില്ലായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടത്.
ഓ, അത് നല്ല രസമായിരുന്നു. എന്നുവെച്ചാ വല്യ വല്യ ആ
മെസ്സിയുടെ വലിയ മോനെ, എനിക്ക് ഞാൻ മെസ്സി ഫാനാ. അപ്പം എനിക്ക് അർജന്റീന മെസ്സിയൊക്കെ എപ്പോഴും തലകളിലൂടെ ഓടുകയും ഞാൻ ഇങ്ങനെ കാണുകയും ചെയ്യുന്ന ഒരാളായതുകൊണ്ട് പിന്നെ ഇന്റർനാഷണലി ചെറിയ സാധനങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ ഒരു തമാശ ഉണ്ടാകും.
അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം പറയോ? ആ അർജന്റീന എന്നുള്ള ഏതോ ഒരു ലാംഗ്വേജ് പറയുന്നുണ്ടായിരുന്നു, അതൊന്ന് അതൊന്ന് കാണിച്ചു
ആ അയ്യോ, അത് കാണിക്കാം. ആ സമയത്ത് സംഭവിച്ചു
അല്ല എങ്കിലും
അങ്ങനെയൊക്കെ സാധനങ്ങളാ. അത് വെറുതെ
ആ എന്നിട്ട് അവസാനം പക്ഷെ ഒരു ഇംഗ്ലീഷ് വാക്കൊക്കെ അതിനകത്തുണ്ട്.
ഇംഗ്ലീഷ് വാക്ക് വരുമ്പോൾ അതിന് ഭയങ്കര ജെന്യൂനിറ്റി വരും.
ജെന്യൂനിറ്റി കൂടുതലാണ്, അതാ
ആ ഇത്ര ഞാൻ രജനീഷ് interview മത്സരത്തിലോട്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേന് വിചാരിക്കത്തില്ല രജനീഷിന്റെ ഇന്റർവ്യൂവിൽ വേറെ എന്തോ പറഞ്ഞോണ്ടിരിക്കുകയാണ്. നമുക്ക് മനസ്സിലാവുന്ന കുറേ സാധനങ്ങൾ പറയുക. കാറ്, ബസ്, interview, ഇംഗ്ലീഷ് വാക്കുകൾ എല്ലാവർക്കും അറിയാമോ.
അതിനകത്ത് പറയണം. ഉം. അതെ, ഞങ്ങളുടെ നാട്ടിൽ ഇതേപോലെ പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. So second man with deferring with def such of the material, അടിച്ച് ഫയർ ചെയ്യും മക്കളെ എന്ന്. ഞങ്ങൾ ഇത്രയും ഇംഗ്ലീഷ് ഭയങ്കര ഇംഗ്ലീഷാണ്. സത്യത്തിൽ പുള്ളി ഉണ്ടാക്കി പറയുന്നതാ, ആക്സെന്റ് മാത്രം അങ്ങനെ ആക്കിയിട്ട്.
ആക്സിഡന്റ് ഭയങ്കര രസമാണ്.
ആ അതെ.
നമ്മളെ നമ്മൾ വിശ്വസിപ്പിക്കില്ലേ, മുഖത്ത് നോക്കി ഇരുന്നിട്ട് കള്ളം പറഞ്ഞാലും വിശ്വസിച്ചു പോലോ നിങ്ങൾ പറയുന്നോട്ട്.
ഉം. അതെ. ആ എന്നിട്ട് ബാക്കി പറയൂ അതിൻ്റെ, ബാക്കി പറയൂ അതിൻ്റെ.
ആ എന്തിനു പറഞ്ഞാ മറ്റേ ആഹാനയുടെ അതൊരുപാട് ചർച്ച ചെയ്യുകയും രസകരമായിട്ട് ഒരുപാട് പേര് ട്രോളുകയും അതിനെ ഏറ്റെടുക്കുകയൊക്കെ ചെയ്തതാണ്.
അഹാന. ഉം.
അപ്പോൾ ആ അന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇപ്പം മെസ്സി മെസ്സിയുടെ മെസ്സി എന്ന് കേൾക്കുമ്പോൾ ചിരി വരത്തില്ലല്ലോ. മെസ്സിയുടെ വല്യച്ഛൻ്റെ മോൻ എന്ന് പറയുമ്പോൾ ചിരി വരും, അല്ലെങ്കിൽ വല്യച്ഛൻ്റെ മോൻ അഭിനയിച്ച സിനിമ എന്നൊക്കെ പറഞ്ഞ ഒരാളെ വിളിക്കുമ്പോൾ.
ശരി.
ഇപ്പോഴും ഞാൻ പ്രേക്ഷകരോടൊരു ജാമ്യം എടുക്കുന്നു. ഇതെന്ന് പറയുന്നത് ഇത് എൻ്റെ പ്രോഗ്രാം ഗുലുമാൽ എന്ന് പറഞ്ഞ ഷോ കാണുന്ന പ്രേക്ഷകർക്കാണ് കണക്ട് ചെയ്യുന്നത്, അല്ലാത്തവർക്ക് ഇത് കണക്ട് ചെയ്യണമെന്നില്ല കേട്ടോ.
ഉം. അതെ.
ആ അങ്ങനെ ആ എപ്പിസോഡ് അങ്ങനെയാണ് സംഭവിച്ചു പോയത്.
ഉം, അയ്യോ അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചൂടാ.
പിന്നെ
ഇന്റർവ്യൂവിലൊരു രീതിയൊക്കെ ഇല്ലേ, ഒരു മര്യാദയൊക്കെ ഇല്ലേ?
ഒരു നീതിയുമില്ല. നിങ്ങൾ നിങ്ങൾ കറണ്ട് ചാർജ് ഓഫീസിന്റെ കറണ്ട് ചാർജ് കൊടുക്കാൻ വന്നിരിക്കുകയാണ്.
ചോദ്യം ഒരു ചോദ്യം ചോദിച്ചാൽ അല്ല, ഇത് മറ്റേ നിങ്ങളുടെ പ്രാങ്കിൽ തന്നെ ഒരു ചോദിച്ചതുപോലെ, ആ എന്നാ തമിഴിലെ വിശേഷങ്ങൾ പറയുന്നു മഡോണ അടുത്ത് ചോദിച്ച സമയത്ത് തമിഴിൽ നല്ല വിശേഷം, ഷാജോൺ പൊട്ടിച്ചിരിക്കുന്നു.
അതെ, അത് ചാലഞ്ചേട്ടൻ ചെറിയ തമാശ ഭയങ്കരമായിട്ട് ചിരിക്കുന്ന ആളാണ്. അത് ശരിയാണ്.
അതേപോലെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ആ അഹാനയുടെ ആ പ്രാങ്കിനെ കുറിച്ച്, ആ അഹാനയുടെ prank prank ആ കൊള്ളായിരുന്നു.
അഹാനയുടെ അനിയത്തിയാണ് ആ വീഡിയോ ഷൂട്ട് ചെയ്തത്.
ആ അതെ അതെ, ദിയാണ്. അഹാനെ prank ചെയ്യുന്ന സമയത്ത് പറയുന്ന ഡയലോഗ് ഭയങ്കര രസമായിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത്, അഹാനെ അടുത്ത് പറയുന്നുണ്ട്, കാട്ടിലാണ് കഥ നടത്തുന്നത്, മായാവിയുടെ കഥയും കുട്ടൂസിൻ്റെ കഥയൊക്കെയാണ് പറയുന്നത്, പക്ഷേ കാട്ടിലാണ് കഥ നടക്കുന്നത്, ആ കുട്ടിയിട്ടിരിക്കുന്ന പട്ടുപാവാടയാണ്.
ഉം.
അപ്പോൾ അഹാന ചോദിക്കുന്നുണ്ട്, കാട്ടിൽ പട്ടുപാവാട എന്ന് ചോദിക്കുന്നു.
ഉം.
അപ്പം അനൂപ് തിരിച്ചു പറയുന്നത് അറിയാമോ, കാട്ടിൽ പട്ടുപാവാട ഇട്ട പട്ടുനൂൽ പുഴു കടിക്കുമെന്ന്. അപ്പം അത് കൗണ്ടർ കറക്റ്റ് ടൈമിൽ വരുമ്പോഴേ വിചാരിച്ചത് എന്താ, ആ കാട്ടിൽ പട്ടുപാവാട ഇട്ട പട്ടുനൂൽ പുഴു കടിക്കുമെന്ന്.
അത് ശരിയല്ലേ? ആ സമയത്ത് ശരിയാണത്, സത്യം.
കാട്, പട്ടുനൂൽ പുഴു, ഇതെല്ലാം കൂടെ അത് ആ ഉം.
അങ്ങനെ കുറേ സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ തമാശകളുണ്ട്. ഞാനും ചില സമയത്തിരുന്നിട്ട് എൻ്റെ എപ്പിസോഡ് ടോവിനോടൊക്കെ എപ്പിസോഡ് കണ്ടിട്ടിരുന്നിട്ട് ഞാനും ചിരിക്കും.
ഉം.
ചില സമയത്ത് ടെൻഷൻ വരുമ്പോഴും വിഷമം വരുമ്പോഴൊക്കെ ചില എൻ്റെ എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ ചിരിക്കാറുണ്ട്. അതെൻ്റെ പ്രേക്ഷകർ പറയും ഞങ്ങളാരും ചിരിക്കുന്നില്ലെന്ന് പറയും.
ഉം. ഉം.
ശരിയാണ്, പക്ഷേ ഞാൻ ചിരിക്കാറുണ്ട്. ചെറിയ തമാശകൾ കണ്ടാലും ഞാൻ ചിരിക്കും. അങ്ങനെ കുറേ എപ്പിസോഡുകളുണ്ട്, നല്ല കുറേ എപ്പിസോഡുകളുണ്ടായിരുന്നു. സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ ഈ കഥ പറയാൻ വേണ്ടി വിളിച്ച് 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 സംസാരിക്കുമ്പം വരുന്ന കാര്യങ്ങൾ അതൊന്നും ഒരു പ്ലാൻഡ് അല്ലാതെ നമ്മൾ സംസാരിക്കുകയല്ലേ, അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ മെസ്സി കടന്നു വന്നു, മെസ്സിയുടെ വല്യച്ഛൻ്റെ മോൻ, പിന്നെ രാജുവും രാധയും, മറ്റേ മായാവിയുടെ കഥയൊക്കെ ടൊവിനോ മായാവിയായിട്ടും രാജുവായിട്ടും രാധയായിട്ട് അഹാനയും, അതിൻ്റെയൊക്കെ കുറേ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അതെ, മായാവിയുടെ കഥ പറയുന്നു.
കാരണം വെച്ചാൽ ഇത് കണ്ടിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ അതിൻ്റെ കുറച്ച് ഫോട്ടോസ്, പടങ്ങൾ വരച്ച് പെൻസിൽ വെച്ച് വരയ്ക്കുന്നു, കമ്പ്യൂട്ടറിൽ വരയ്ക്കുന്നു, അങ്ങനെ കുറേ ചിത്രങ്ങളൊക്കെ അയച്ചു തരികയും അതിനെ ആഘോഷിക്കുകയും ചെയ്തിരുന്നു കുറേ.
ഉം. ഉം.
പിന്നെ അന്നത്തെ ഞാൻ ആ ചെയ്യുന്ന സമയത്തൊക്കെ ആ എപ്പിസോഡെല്ലാം തന്നെ ന്യൂസ് വാല്യൂസും ഉണ്ടായിട്ടുണ്ട്.
ഉം.
എനിക്കറിയില്ല അതെന്തുകൊണ്ടാണ് എല്ലാ മാധ്യമങ്ങളും അതിനെ എടുത്ത് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു ഓരോ എപ്പിസോഡും. പിന്നെ എല്ലാ എപ്പിസോഡുകളും ഞാൻ ചെയ്യുന്നത് തൊണ്ണൂറ് ശതമാനം എപ്പിസോഡുകളും ട്രെൻഡിങ്ങിൽ വരുന്നുണ്ടായിരുന്നു യൂട്യൂബിൽ.
ഉം. അല്ല, അത് താരഗുലുമാൽ കൂടെ ആയിരുന്നത് കൊണ്ടായിരിക്കാം.
ആ അത് തന്നെ അത് തന്നെ തന്നെ.
ഉം.
ഇപ്പോഴും ഞാൻ ആ ഞാൻ പറഞ്ഞില്ല, ആ ഒരു സെലിബ്രിറ്റി പ്രാങ്കിൻ്റെ ഒരു വഴിയെ കൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. സൗഹൃദ സദസ്സിൽ ഒരുപാട് പേരുണ്ട് ഇപ്പോൾ, എല്ലാവരും മിക്കവാറുമുള്ള എല്ലാവരും നമ്മുടെ സൗഹൃദ സദസ് സൗഹൃദത്തിലുള്ള ആൾക്കാരായി മാറിയിട്ടുണ്ട്.
ഉം.
നേരത്തെ നമ്മൾ നോക്കി കണ്ടിരുന്ന ടി വിയിലൂടെ സിനിമയിലൂടെയും കണ്ടിട്ടിരുന്നുള്ള ഒട്ടുമിക്ക ആൾക്കാരും നമ്മുടെ സുഹൃത്തുക്കളായി എന്നുള്ളത് തന്നെയും ഈ ജീവിതത്തിൻ്റെ നല്ല നമ്മളുടെ നമ്മുടെ ഉദ്ദേശശുദ്ധി, ഉദ്ദേശം കറക്റ്റായിരുന്നു, യാത്ര കറക്റ്റായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടുണ്ട്.
ഉം.